ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പെരിങ്ങാട്ടുകര ദേവസ്ഥാനം ശ്രീ വിഷ്ണുമായ മഹാക്ഷേത്രമാണ് ഇന്നിവിടെ പരിചയപ്പെടുത്തുന്നത്. ഈ അമ്പലം കാണുന്നത് തന്നെ വളരെ ആകർഷണീയമായി തോന്നും. ഇത് പൂർണ്ണമായും പിച്ചളയിൽ പൊതിഞ്ഞ് സ്വർണ്ണവർണ്ണ ശോഭയിൽ വെട്ടിത്തിളങ്ങി നിൽക്കുന്നത് കാണാം. അലങ്കാര പ്രൗഢിയുടെ രാജകീയ കവാടം കടന്ന് ദേവസ്ഥാനത്തേക്ക് ചെല്ലുമ്പോൾ തന്നെ ദൈവീകതയുടെ ഒരു പ്രഭാവലയം നമുക്ക് അനുഭവപ്പെടും. ഇവിടെ ശിവപാർവതി പുത്രനായ സാക്ഷാൽ വിഷ്ണുമായ സ്വാമിയാണ് പ്രധാന പ്രതിഷ്ഠ. ദുരിതങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും കരകയറാൻ വിഷ്ണുമായ സ്വാമിയെ പ്രാർത്ഥിച്ചാൽ നടക്കും എന്നാണ് വിശ്വാസം. ശിവപാർവതി പുത്രന്മാരായ ശ്രീ ഗണപതി, ശ്രീ മുരുകൻ, വിഷ്ണുമായ സ്വാമി പ്രതിഷ്ഠകളുള്ള കേരളത്തിലെ ഏക ക്ഷേത്രം. അസുരനിഗ്രഹത്തിനായി ഭഗവാൻ അവതരിച്ചു എന്നാണ് വിശ്വാസം. വിഷ്ണുമായ സ്വാമിയുടെ ഉപദേവതകളായ ഭുവനേശ്വരി ദേവി, ശ്രീ ഗണപതി, ശാസ്താവ്, ശ്രീ മുരുകൻ, കുക്ഷികൽപ്പം എന്നീ പ്രതിഷ്ഠകളും കാണാം. ശ്രീ ഭുവനേശ്വരി ദേവിയുടെ തിരുനടയിൽ പ്രാർത്ഥിച്ചാൽ കുടുംബത്തിന് സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകും എന്നും വിശ്വാസമുണ്ട്. ഭുവനേശ്വരി എന്നാൽ ലോകത്തിൻ്റെ മുഴുവൻ ദേവി എന്നാണ് അർത്ഥം. ഇവിടെ വന്ന് ഭക്തിയോട് പ്രാർത്ഥിച്ചാൽ വിഷ്ണുമായ സ്വാമിയുടെയും ഭുവനേശ്വരി ദേവിയുടെയും അനുഗ്രഹത്താൽ കഷ്ടപ്പാടുകൾ മാറി ജീവിതം പ്രതീക്ഷയ്ക്കൊത്ത് മാറും എന്നും വിശ്വാസമുണ്ട്. ഇവിടെ ഉപദേവതകളിൽ പ്രധാനമാം ശ്രീ ഗണപതി ഭഗവാനാണ്. ഭഗവാൻ വിഷ്ണുമായ സ്വാമിയുടെ ജ്യേഷ്ഠൻ എന്ന നിലയ്ക്കാണ് ആരാധന. ഉഗ്രമൂർത്തിയായ വിഷ്ണുമായ സ്വാമി ആരാധിക്കുന്നതിലൂടെ നാൾക്കുനാൾ ഉയർച്ച കിട്ടും, ദൃഷ്ടിദോഷം നമ്മളെ ബാധിക്കുകയില്ല എന്നും വിശ്വാസമുണ്ട്. ഇവിടെ വരുന്ന ഭക്തർക്ക് മധ്യാഹ്ന നൃത്തവേളയിലാണ് പ്രശ്നപരിഹാരം നടത്തുന്നത്. വ്രതശുദ്ധിയോടുകൂടി വിഷ്ണുമായ സ്വാമിയുടെ ഗായത്രി മന്ത്രം ജപിച്ചാലും ഫലപ്രാപ്തി കിട്ടും. മറ്റൊരു പ്രത്യേകത, 41 അടി ഉയരമുള്ള ശിവപാർവതിമാരുടെ തിരുമുഖങ്ങളും ശിവലിംഗത്തിൻ്റെ മുകളിൽ വിഷ്ണുമായയുടെ അർദ്ധകായ രൂപവും ചുറ്റും പുച്ചള കൊണ്ട് നിർമ്മിച്ച വെട്ടിത്തിളങ്ങുന്ന പ്രഭാവലയങ്ങളുമാണ്. ഇത്രയും രാജകീയ ശോഭയോട് നിൽക്കുന്ന പെരിങ്ങാട്ടുകര വിഷ്ണുമായ സ്വാമി ക്ഷേത്രം ഒരിക്കലെങ്കിലും കണ്ടില്ല എങ്കിൽ പോയി കാണണം.